റസൂലുള്ളാഹി യതശക്കലു ബി അഷ്കാലി മുഖ്തലിഫത്തിൻ ഹത്തൽ കൽബി വൽ ഖിൻസീർ. പട്ടിയുടെയും പന്നിയുടെയും കോലത്തിൽ വരെ രൂപം പ്രാപിക്കും പിശാച് ഇബ്ലീസ് എന്ന് ശഫീഉന റസൂലുള്ളാഹി. ഇബ്ലീസ് ഏത് കോലത്തിൽ വരും? പട്ടിയുടെയും പന്നിയുടെയും കോലത്തിൽ വരും. അപ്പൊ പട്ടിയും പന്നിയും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഇതാരാണ്ട്, പിശാച് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഇതാര് പഠിപ്പിച്ചതാ? ഹബീബ് റസൂലുള്ളാഹി. എന്തിന്റെ കോലത്തിൽ വരെ? പട്ടിയുടെയും പന്നിയുടെയും കോലം വരെ അവർക്ക് രൂപം പ്രാപിക്കാൻ പറ്റും. സർപ്പത്തിന്റെ കോലത്തിൽ വരും, പാമ്പിന്റെ കോലത്തിൽ വരിക. നമ്മൾ റോഡിലൊരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞ് വേഗം തല്ലിക്കൊല്ലാൻ നിൽക്കണ്ട. 3 പ്രാവശ്യം അതിനോട് പോകാൻ പറയണമെന്നാണ്. 3 പ്രാവശ്യം പോകാൻ പറയുക. ബിസ്മി തല്ലിയിട്ട് ഇവിടെ വീട്ടുകാർ പേടിച്ചിട്ടുണ്ട്, നാട്ടുകാർ ഭയപ്പെട്ടിട്ടുണ്ട്, പൊയ്ക്കോളൂ എന്ന് പറയാം. 3 പ്രാവശ്യം പറഞ്ഞിട്ടും പോയിട്ടില്ലെങ്കിലാണ് അതിനെ കൊല്ലേണ്ടത് എന്നാണ് സൂഫി പണ്ഡിതന്മാരുടെ അഭിപ്രായം. സൂഫിസം അതാണ്. അല്ലാത്തവർ ചിലപ്പോൾ തല്ലിക്കൊല്ലും, അതല്ല ഈ പറയുന്നത്. സൂഫിസത്തിന്റെ മൈൻഡ് അതാണ്. കാരണം എന്താണ്? സർപ്പത്തിന്റെ കോലത്തിലും രൂപത്തിലും ഒക്കെ ആര് വരാൻ ചാൻസ് ഉണ്ട്? ജിന്ന് വരാൻ ചാൻസ് ഉണ്ട്. നല്ല ജിന്നുകളും വരാൻ ചാൻസ് ഉണ്ട്. യതശക്കലു ബി അഷ്കാലി മുഖ്തലിഫത്തിൻ ഹത്തൽ കൽബി വൽ ഖിൻസീരി ശഫീഉന റസൂലുള്ളാഹി എന്ന് പറഞ്ഞതിനർത്ഥം ഫണമുണർത്തി വീടിന്റെ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കാൻ. അപ്പോൾ ഉസ്താദ് പറഞ്ഞായിരുന്നു, അയ്യോ പൊന്നുമോനെ പൊയ്ക്കോന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ച് പാലും തേനും കൊളുത്ത് വളർത്തി അവസാനം കൊത്ത് കണ്ട് മരിച്ചിട്ട് കുമ്മനം ഉസ്താദിനെ കൊല്ലാൻ വരണ്ട. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? പറഞ്ഞതിന്റെ അർത്ഥം സൂഫിസത്തിന്റെ രീതി അതാണ്. 3 പ്രാവശ്യം നമ്മൾ പറയുക, അപ്പം നല്ല ജിന്നിൽപ്പെട്ടതാണെങ്കിൽ അതിങ്ങനെ എഴഞ്ഞങ്ങ് പോകുമെന്നാണ്. ഭയങ്കര ചരിത്രം അതുമായി ബന്ധപ്പെട്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, പിഞ്ചു പൈതങ്ങളെ, നിങ്ങളെല്ലാവരും മൊബൈൽ കാണുന്നവരാണ്, അതിനെ നോക്കുന്നവരാണ്. വളരെ ജാഗ്രത വേണം. ഈ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് വേണം. അതാണ് ഇവിടെ ഞങ്ങളെ കുമ്മനം ഉസ്താദ് ചൊല്ലുടെ ഒരു വിഷയ. വെറും മനുഷ്യനായെങ്ക് മയ്യാവലെ, അവനൊരു മനുഷ്യരുടെ കോലത്തിൽ വേണം. മനുഷ്യാണ്ട് ചൊന്നെങ്ക് മയ്യാവ, അവനുക്ക് ഭാഷ ദേശമായിട്ട് വേണം. ഏത് ജാഗയിൽ ഏത് ചൊല്ലണോണ്ട് ഗൊന്തു വേണം. എന്തെങ്കിലും തെല്ല് കിതാബോ എന്തെങ്കിലും ഓതിയിട്ടായെങ്കിൽ അതിൽ മനുഷ്യന്മാർക്ക് പ്രയോജനമാവണം. ആരുഗോ ഒരു സെക്സുടെ വലിയ ഒരു പിരാന്ത് ഇന്നങ്ങു അത് പ്രയോജന ആവുಡು, അങ്ങ നോക്കുടാറ്, അങ്ങ ഷെയർ ആക്കിടാറ് ചൊന്നിട്ടു ലക്ഷക്കണക്കിന് മക്ക ഇവിടെ ബെടക്കാവറുണ്ടു. അതും ನೆನಪು വേണം.
ഖുർആനിൽ എല്ലാമുണ്ട്. ഈ ദുനിയാവിൽ എന്തെല്ലാം സംഭവിക്കണു, ಇದಕ್ಕೆ ಮುನ್ನಲೆಂದೆല്ലാം ആയിര്, എന്നെന്തെല്ലാം ആവുಡು, ദുനിയാവിലും ആഖിറത്തിലും എല്ലാം ഖുർആനിൽ ഉൾപ്പെട്ട വിഷയമേ. ಆದರೆ ചൊല്ലുടെ ജാഗിലെ ചൊല്ലണല്ലാതെ ഓടെങ്കിലും ചൊന്നെങ്കാവ. ആരാണിത് ചൊന്നത്, എന്താണ് അയാൾ ചൊല്ലെ, അതും നിങ്ങൾ കേക്കൊരു.
അതെല്ലവും സുഖ എടുക്ക. അതിൽ ഒരു ഒബ്ജക്ഷനും പരിശുദ്ധ മത ഇസ്ലാം വെച്ചിട്ടില്ല. അപ്പ മാപ്പിളയുടെ സാമാന് പെഞ്ഞൈ ബായികിട്ടത് മാപ്പിള കൊസിയാവുടു, അല്ലെങ്കിൽ ലൈംഗിക ജീവനത്തിൽ പെഞ്ഞൈക്കത് കൊസിയുണ്ട്, തൃപ്തിയുണ്ടു എന്നേണ്ട് കണ്ടെങ്കിൽ ബായികിടാ ಅಂಟಾയിട്ടിക്കട് പരിശുദ്ധ ഇസ്ലാം. മാത്രമല്ല തിരിച്ചിട്ട് വലൗ ബിമസ്സിൻ ബലറഹ, പരിശുദ്ധ ഫത്ഹുൽ മുഈനിൽ ചൊന്ന ഇബാറത്തായിട്ടിക്കറ്. അതായത് പെഞ്ഞയുടെ മുന്തുവാറത്തെ, പെഞ്ഞയുടെ ആ ഗുഹ്യ ഭാഗത്തെ മാപ്പിളക്ക് നാവിഡ്രതും ഹലാലായിട്ടിക്കട്, അങ്ങനെ ഇടാ ಅಂಟಾയിട്ടിക്കട് പരിശുദ്ധ ഫത്ഹുൽ മുഈനിൽ ചൊല്ലെ. ആ നാവ് കിട്ടുന്ന ജാഗ ഓടേണ്ടി ചൊന്നെങ്കിൽ അവിടെ വിശദീകരിച്ചോളൂ. അതായത് ബലറഹാൻ ചൊന്നെങ്കിൽ പെണ്ണുങ്ങളെ ദ്വാരത്തിൽ നിന്നിട്ട് പൊന്തി വന്നെങ്ങനത്തെ ഇറച്ചി. ഉദാഹരണം ചൊല്ലെങ്കണ്ടെങ്കിൽ ഈ ചേകൽ കോളുടെ തലയുടെ മേലിക്കറ് ഒരു ചോന്ത പോലത്തെ പൊന്തി ഇറച്ചി, അതുപോലെ പെണ്ണുങ്ങളെ മുന്തുവാരത്തിരിക്കിറങ്ങനത്തെ ഒന്ന് ഇറച്ചിയായിട്ടിക്കട്. ആ ഇറച്ചിക്ക് നാവിഡ്രതും കടിக்கிறതും അതെല്ലവും ജായിസായിട്ടിക്കറുണ്ടായിട്ടിക്കറ്, ജായിസായിട്ടിക്കറ്. ഇപ്പം ನಾನು ചൊന്ന ഇബാറത്തിൽ നാഗ് ഫത്ഹുൽ മുഈനിൽ ചൊന്തന്റെ. അപ്പോൾ പെഞ്ഞൈ മാപ്പിളയുടെ സാമാನು ബായികിട്ടതും മാപ്പിള പെഞ്ഞൈരെ ഗുഹിയ ഭാഗത്തിൽ സുഖ എടുക്കുന്നതും അവിടെ അകത്യ എടുക്കുന്നതും അത് പരിശുദ്ധ ഇസ്ലാമിൽ അനുവദനീയമായിട്ടിക്കിട്. അത് ഇസ്ലാം സമ്മതിച്ചിരു, ഓക്കെ ആക്കിയിട്ട് അതൊക്കെ ഒരു വിരോധവും വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ നാനിപ്പോൾ ഇങ്ങനെ ചൊല്ലുമ്പോൾ നിങ്ങളെല്ലാം പരിച്ചോ അങ്ങനെ ബായികിടോಗു നിർബന്ധമായിട്ടിക്കു, അല്ലെങ്കിൽ അങ്ങനെ ബായികിട്ടിട്ടേ വേണു, അങ്ങനെ ഈ മാപ്പിള പെഞ്ഞൈരുത് അങ്ങനെ ആ ഗുഹ്യ സ്ഥാനത്തെ അങ്ങനെ ആക്കിയിട്ടേ വേണു, അങ്ങനെ പരിശുദ്ധ ഇസ്ലാം നിർബന്ധമാക്കിയത് അത് ജായിസായിട്ടിക്കറ്. അങ്ങനെ ഒരാൾക്ക് സുഖ കിട്ടേണ്ട കണ്ടെങ്കിൽ അങ്ങനെ ആക്കരയിൽ ഒരാൾ കൊസി കിട്ട് ദാമ്പത്യ ജീവനത്തിൽ അങ്ങനെ ഏർപ്പെടുമ്പോഴത്തേക്ക് ഒരാൾ കൊസി കിട്ടേണ്ട കണ്ടെങ്കിൽ അത് ആക്കാണ്ടായിട്ടിക്കറ് പരിശുദ്ധ ഇസ്ലാമിന്റെ വാദ. അതായത് അങ്ങനെ ഇട്ടിട്ടേ വേണു, അങ്ങനെ ആക്കിയിട്ടേ വേണുണ്ട് എന്തില്ല. ചില ആൾക്കത് സമ്മതിക്കോ തീര, ചില ആൾക്കത് ഗലീജി സെക്കൻഡായിട്ട് കാണും. ജണ്ടാലുക അങ്ങനെ മാപ്പിള പെഞ്ഞ ജണ്ടാലുകത് സെക്കായിട്ട് കണ്ടെങ്കിൽ ആക്കൊണ്ടില്ല, ಅದಕ್ಕೆ അങ്ങനെ ആക്കിട്ടേ വേണ്ടില്ല, അങ്ങനെ ആക്കരുത് ജായിസായിട്ടിക്കട്. ചില ആൾക്കത് നല്ല കൊസിയായിട്ട് കൊസിയായിട്ടിന്നെങ്കിൽ ആക്കൊറു, ಅದಕ್ಕೆ ഇസ്ലാം എതിർപ്പില്ല. ഇത് അനുവദനീയാക്കോ. ചില ആൾമാർ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കൊറു, എന്തൊരു മതഭാവം ഇങ്ങനത്തെ നീച്ച സ്വരത്തേക്ക് ഇസ്ലാം അനുമതിനെ കൊടുത്തരു, ഓക്കെ കൊടുത്തരു, ಇದಕ್ಕುള്ള കാരണം എന്തേ?
പ്രിയമുള്ളവരെ, ഈ മുസ്ലിയാരെ പറ്റി ನಾನು ഒരു വീഡിയോ ആക്കിരെ. അത് മലയാളത്തിലായിട്ടിക്കറ്, കുറേ ഗൊന്താവലെ.
പിന്നെ ബഹുമാനപ്പെട്ട കുമ്മനം ഉസ്താദ് ചൊന്നതുപോലെ ഈ മുസ്ലിയാർ ഏത് കോലാണ്ട് നക്ക് പിടിയാവില്ല. പന്നിരെ കോലമോ നായിരെ കോലമോ ഏത് രൂപത്തിലാണ് കാണുമ്പോഴത്തേക്ക് ഒരു മനുഷ്യരുടെ പോലെ ഇന്നെങ്കും ഓണക്ക് തെല്ലെങ്കാലും ചങ്കമോ ഇല്ല. ചങ്കയില്ലെങ്കിൽ പോട്ടെ, ഓന്റെ മീട്ടിലുള്ളത് ഓന്റെ മുഖത്തിലുള്ള ചെറുപ്പിടെ തോലുണ്ട് ചൊല്ല ഇക്കട്ട് അത് അവനുക്ക് ചന്തക്ക് ചന്ത. ലോകத்துக்கு പഠിപ്പാട്ടരെ ഏത് രീതിയിൽ പഠിപ്പാട്ടണു, ഏത് വയസ്സിൽ പഠിപ്പാട്ടണു തെല്ലെങ്കും അറിവ് വേണം. സെക്സും അത് ജീവിതത്തിൽ ഒരു മനുഷ്യക്ക് അത് പ്രധാന കാര്യമേ ആയിട്ടിക്കറ്. എങ്കിലും ಅದರ ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങളുള്ളവിടെയും വലിയങ്ങളുള്ളവിടെയും വലിയ സഭ വിളിച്ചിട്ട് ചൊല്ലുകില്ല ഈ സെക്സിലെ കാര്യം. സെക്സിനെ പഠിപ്പാട്ടുന്നതും ನಾನು വിരോധിക്കില്ല. ಅವನಿಗೂ സെക്സിനെ പഠിപ്പാട്ട, അതല്ലെങ്കിൽ വലിയൊരു കോളേജേ ഈ സെക്സിനത് ആക്ക, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓപ്പൺ ആക്ക, ചെറിയൊരു ട്യൂട്ടോറിയൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അവനക്ക് കഴിവില്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ ആക്കാം. അതിനെ ഏജ് നോക്കിയിട്ട് ആക്കണം. അതിന് ആ പക്വത വന്നിട്ട് വേണം. അവിടെ ആ ക്ലാസ്സിൽ കേൾക്കുമ്പോഴത്തേക്കു അതിനെ പക്വത അങ്ങക്ക് വേണം, അതിനെ കൺട്രോളും അങ്ങക്ക് വേണം. അങ്ങനത്തെ മാത്രമേ ആ ക്ലാസ് കേൾക്കുകയും ആ ക്ലാസ് എടുക്കുകയും അർഹത ഇക്കരെ. പബ്ലിക്കായിട്ട് തങ്ങ ഇത്തരം വിഷയത്തെ ചൊല്ലോകില്ല. ഇസ്ലാമിൽ എല്ലാം ചൊന്നറുണ്ട് ചൊന്നെങ്കിൽ ಅದಕ್ಕೆ കുറേ മറ വെച്ചിത്. ഒളിച്ചിട്ടാക്കുന്നത് ഒളിച്ചിട്ടാക്കണു, ഓപ്പണിലാക്കുന്നത് ഓപ്പൺ ആക്കണു, ഓപ്പണിലാക്കുന്നത് ഓപ്പണിലാക്കണു, ഒണിച്ചിട്ടാക്കുന്നത് ഒണിച്ചിട്ടാക്കണു ചൊന്നിട്ടില്ലേ? മനുഷ്യാണ്ട് ചൊന്നെങ്കിൽ പെണ്ണും ആണും ഇക്കറ് എല്ലാവരും ഓപ്പണിൽ പോകണുണ്ട് ചൊന്നിട്ടില്ലേ ഇസ്ലാം? പെണ്ണുങ്ങൾക്ക് ഒരു ഔറത്ത്, ആണുങ്ങൾക്ക് ഒരു ഔറത്ത് മറക്കണുണ്ട് ആ സിസ്റ്റം വെച്ചിರು. അതുപോലെ കക്കൂസിലേക്ക് പോകേണ്ടതും കുളിക്കുന്നതും എല്ലാം ഒരു മറ വേണുണ്ട് ചൊന്നರು. അത്ര ഇക്കുമ്പത്തേക്കു ഇത്ര ഇമ്പോർട്ടൻ്റായ മെയിൻ വിഷയമായ ഈ സെക്സിനെ പബ്ലിക്കായി യൂട്യൂബിൽ ഓണ് ക്ലാസ് എടുக்கிறേണ്ടി ചൊന്നെങ്കിൽ എത്ര ഭാഷ ഉണ്ട്. ಅದಕ್ಕೆ ಬೇಣಾಯಿತು ನಾನು ಫಸ್ಟಿಗೆ ಕುಮ್ಮನ ಮುಸ್ತಾದ್ ಚೊನ್ನವರು ವಿಷಯ അയാളെ വാദ നിങ്ങൾക്ക് ನಾನು കേപ്പാട്ടിയ. ഒരു മനുഷ്യക്ക് എത്ര ഉണ്ട് ചൊല്ല, അതാണ് ഒരു പാമ്പ് കായെങ്കിൽ ഒരു രണ്ട് മൂന്ന് വട്ട ചൊല്ലണു, പിന്നെ വേണമെങ്കിൽ അടിച്ചു കൊള്ളണു അതിന്റെ അർത്ഥം. ഓണുಗു ഇത് മാത്രമല്ല, എല്ലാ വീഡിയോത്തിലും ഒരുപാട് ആൾക്കാർ ഓന്റെ വീഡിയോത്തിൽ കമൻറ്റ് ഇട്ടാറ്, നിന്റെ സമയമില്ല ಅಂಟು. അതേ ഒരു ಮನುಷ್ಯಕ್ಕೆ ಚೊಲ್ಡೆ ಅಂಟು ಚೊಂದೆಂಗ್ ಓಣ ವೀಡಿಯೋ ಇಡ್ರ, ಹಂಗ ಕಮೆಂಟ್ ಇಟ್ರಾರು. അപ്പോൾ ಅದಕ್ಕೆ ಓಂಡ ಸಪೋರ್ಟ್ ಇಲ್ಲ, ಓಂಡ ಸಮ ಆವಿಲ್ಲ ಅಂಟು ಅರ್ಥ ಹಾಕೋಣ. ಅರ್ಥ ಹಾಕಾದ പിന്നെയും പിന്നെയും ഓന് ആക്സിഡൻറ്റ് ആയോണ്ട് പോണ്ടിട്ട് ചൊന്നെങ്ക് അർത്ഥ ಉಂಡ ಇದಕ್ಕೆ? ಮನುಷ್ಯನ್ಮಾರ್ಗ ಉಪಯೋಗ ಆವಾಗ ಬೇಣಾಯ್ಟಾണ് ಆಲಿಬರೆ ನಂಗೆ ಬಳತ್ರೆ. ಅದು ಉಪದ್ರ ಆವಾಗ ತೀರ ಜಂಡು ತೀರಿಲ್ಲಂಗೆ ಮುಂಡದ್ದೈಕ್ಕ. ഒരുപാട് മക്കൾക്ക് ഇത് ತೊಂದರೆ ಆವುಡಾ ಇಲ್ಲೇಂಟು ನಿಂಗ ಅರ್ಥ ಹಾಕೋಣ. ಓಂಡೆ ವೀಡಿಯೋ ನೋಕೋ ತೀರ, ಓಂಡೆ ವೀಡಿಯೋತೆ ತೀರ ನಿಂಗ ಎಡ್ಕೋ ನೋಕೋಣ, ಇಲ್ಲಾಂಟ ಹಾಕೋಣ. ಸಬ್ಸ್ಕ್ರೈಬ್ ವಾಪಸ್ എടുത്തുണ്ടായെങ്കിൽ അവന്റെ വീഡിയോ പോണ്ടു. ഇത് മാത്രമല്ല, ഞങ്ങളത് സൂക്ഷ്മ പ്രദേശ മാംഗ്ലൂർ ಉಂಟು ಚೊಂದೆಂಗ್ കുറേ രാജകീയത്തതും RSSതും എല്ലാം ഒരു വിഭജന ആക്കിற പോലത്തത്, ഗലാട്ട ആക്കിற പോലത്തെ കുറേ വീഡിയോ കൊണ്ടതുണ്ട്. ഒരു തമ്മിലെല്ലാം നോക്കിയിട്ടായെങ്കിൽ അതും അങ്ങനെ ഞങ്ങമേ പാൽ കൊടുത്തിട്ട് വളർത്തിയ പാമ്പ് ഞങ്ങൾക്ക് കൊത്തിയ പോലെ ആവിടും മൈക്കാലത്തെ ഭാഗത്ത്. ഓന്റെ കാരണത്തിൽ വല്ലാത്ത ഒരു വിഷയ എപ്പെങ്കിലും അത് ആവിടുണ്ട് നക്കത് ಗೊತ್ತಾವರು ಓಂಡೆ വീഡിയോ നോക്കിയെങ്കിൽ. അതുകൊണ്ട് ഓനൊരു പഠിച്ച ഒരു മൊയിലാറായത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരും മുട്ടവും ബഹുമാനമുണ്ട്. ഒരു മുത്താലിം പോലെ ആയെങ്കും, ഒരു മുത്താലിമായെങ്കിലും ഒരു മൊയിലാറായെങ്കിലും ഒരു ഉസ്താദായെങ്കിലും ഞങ്ങൾ ബഹുമാനിക്കണം. ആ ബഹുമാനിക്കുന്ന സ്വരം അങ്ങ് ആക്കണം. അങ്ങളെ ഭാഗത്തിൽ നിന്ന് ഇങ്ങനത്തെ ഫോൾട്ട് വന്നിട്ടുണ്ടായെങ്കിൽ വേണു വേണുട്ട് ആക്ര ഇത്. ഒരു കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് നോക്കാം, ആ ഇത് മനുഷ്യന്മാർക്ക് സ്വീകാരം ആയിട്ടില്ല, ഇതിലെന്തോ ഫോൾട്ടുണ്ട്, സമയമില്ല എന്നിട്ട് പിടിയാവണ്ടേ. അതും പിടിയാവില്ല ഉണക്ക്. ഓണക്ക് നോക്കറ, ആ വ്യൂസ് ಬಂಡು, ആ വ്യൂസ് മേലെ മേലെ ಬಂಡല്ലേ, അത് മാത്രം നോക്കറേ. എത്ര ಬಂಡಿಂಟು ಮಾತ್ರ നോക്കറേ. എത്ര ಬಂಡಿട്ട് നോക്കിയെങ്കിൽ അത് ആ വ്യൂസ് ಬಂದതിൽ ഓന്റെ സമ്മതിച്ചിട്ട് ഓന്റെ വീഡിയോ എസ് ഇട്ടാക്കിയിട്ട് നോക്കറല്ല. മൊബൈലിൽ നിന്നെല്ലാം ടച്ച് ആക്കിടാറ്. ടച്ച് ആക്കിയ സാത്തുക്ക് അത് കുറേ ആൾ പാതി നോക്കിടാറ്, കുറേ ആൾ കൊറിയ നോക്കിടാറ്, കുറേ ഇങ്ങനത്തെ പിരാന്തന്മാർ ഓന്റെ പോലത്തെ അങ്ങ് ഫുള്ള് നോക്കിടാറ്. എന്ത് ചൊന്നുറാണ്ട് ಎಲ್ಲ ಬಂದ വ്യൂസ് ಎಲ್ಲ ಓಂಡದಲ್ಲ ಅದು. ಓಣಿಗೆ ಕ್ಯಾಲ್ಕುಲೇಷನ್ ಬಂಡು, ಒಣಗದ್ರ ಇನ್ಕಮ್ ಬಂಡು, ಓಕೆ. ಆಯಂಗ ಓಂಡೆ ಸಂಬದಿച്ചിಟ್ಟು ಓಂಡೆ ಎಸ್ ಹಾಕಿಟ್ಟು ಓಣ್ ಚೊಂದು ಸಮಾಂಟು ಚೊಂದಿಟ್ಟು ನೋಕ್ರಲ್ಲ ಅದು. ಅದು ಆರೆದಾಯಂಗು ಅವನದಾವಟು ನಂಡೆದಾವಟು ഒരു ഉസ്താദರದಾವಟು ഏ വീഡിയോ ആണെങ്കിലും അത് നോക്കിയാൽ പിന്നെ അവിടെ കൗണ്ട് കണ്ടെത്തിട്ട് ചെന്നിട്ട് നന്റെ ഇത്ര ആൾ സമ്മതിച്ചാറിട്ട് ചെന്നിട്ട് കിബിർ കാട്ടൊക്കെ. ഇത് നല്ല കാര്യമായിട്ട് കുറേ ചെറിയ ചെറിയ ഉസ്താദ പിള്ള ഉസ്താദന്മാരും അതിൽ കമൻറ്റ് ഇട്ടാറ്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് എന്ത് കമൻറ്റ് ಬಂದು നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഇടോರು ഇങ്ങനത്തേതുണ്ട്. ഇത്തരം ഒരു ജാഹിൽ തര തുടങ്ങിയിട്ടായെങ്കിൽ ഈ ആലിം സമുദായത്തിൽ വലിയ കഷ്ടാവും. പൈസ ആക്കണമെന്ന് ചൊന്നെങ്കിൽ കുറേ തെരുവുണ്ട്. ഇത്രയും ഒരു നീച കൃത്യം ചെയ്തിട്ട്, ഇത്രയും ഒരു നീച കൃത്യം ആക്കിയിട്ട് ഈ നമുന്തുലു പൈസ ആക്കരണ്ട് ചൊന്നെങ്കിൽ ഇത് സമ്മതിച്ച് കൊടുക്കുന്നതല്ല. പൈസ എത്ര വേണമെങ്കിൽ ആക്കട്ട്, എല്ലാവരും പൈസക്കാരാവണം. ആർക്കും ദരിദ്രം ಬಂದೆങ്കിലേ കഷ്ട. പത്താ നൂറാ കേക്കರೆ ಎಲ್ಲರೂ നല്ല ഉഷാറാവണം. അത് ആക്കരുത്, ആക്കിற രീതിയിൽ ആക്കണം. ചെറിയ ചെറിയ മക്കളെ കയ്യിലെ ഇപ്പോൾ ಎಷ್ಟು മൊബൈൽ ഇക്കರೆ ഒരു പൊരയിൽ ഒരു ഔത്ര ഉൾഗ നാല് മക്കൾ, നാല് മക്കൾ മൊബൈൽ. ചിലപ്പോൾ അങ്ങക്ക് എടുത്തു കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ ബലിയങ്ങളതായിരിക്കും. ഏതായെങ്കിലും അതിൽ ಬಂಡೆ ಕಾರ್ಯ എന്ത് രണ്ട് അങ്ങ് ടെസ്റ്റാക്കി നോക്കുവാറ്. ഓണ് ചൊന്ന വേർഡ്സുണ്ടല്ലോ, ഓണ് ചൊന്ന പഴക്കമുണ്ടല്ലേ, അതിൽ അങ്ങങ്ങമേ ആണും പെണ്ണും ഇന്നെങ്കിൽ ടെസ്റ്റാക്കി നോക്കുവാറ്. അത്രക്കും ഒരു ക്ലിയറായിട്ട് അതിൽ ഓപ്പണായിട്ട് ഓണ് ചൊന്നറ. അത്ര ഒരു വലിയൊരു പിരാന്താണ്ട് ചൊല്ലണത്രേ, പച്ച പിരാന്ത. ഓണക്ക് ಸರಿಯಾയ നിങ്ങൾ പാഠ പഠിപ്പാട്ടണു. ഇതിലൊരു മൊയിലാറുണ്ട് നിങ്ങൾ ആദരിക്കേണ്ട ആവശ്യകതയില്ല. മൊയിലാർ നല്ലത് ചെന്നിട്ട് കൊടുക്കുക മാത്രം ഇവിടെ വളർത്തിരെ ആരായെങ്കിലും ഇത്രയും തെരുതപ്പാട്ടിരെ മക്കളെ വിടക്കാക്കറെ പോലത്തെ വ്യവസ്ഥ ಬರೋಗುತ್ತೀರ ಸಮುದಾಯಕ್ಕೆ ತೊಂದರೆ അവിടെ കുറേ വീഡിയോ ഉണ്ട്. അതും വേണ്ടത് എല്ലാം ടെസ്റ്റാക്കിയിട്ട് നല്ല ഡിലീറ്റ് ആക്കിപ്പാട്ടണം. ഓൺ എന്തെങ്കിലും ഖുർആനോ ഹദീസോ ചെന്നിട്ട് അങ്ങനത്തേതെന്നും ചൊല്ലട്ട് ഒന്നാം വേണ്ട മുട്ട ഇക്കരെ കറാമത്ത്, അതല്ലെങ്കിൽ ഇതുപോലത്തെ സെക്സ്, ഇതല്ലാതെ വേറെ ഒന്നും പഠിച്ചിട്ടില്ല. ആ കുമ്മനം ഉസ്താദിനെ പോലത്തെ, സിറാജുദ്ദീൻ കാസിമിനെ പോലത്തെ, പേരോട് ഉസ്താദിനെ പോലത്തെ അങ്ങനെല്ലാം പഠിച്ചിടാറ്. ഖുർആനും ഹദീസും ചൊന്ന് ചൊല്ലാറ്, അത് ഞങ്ങൾ അർത്ഥാക്കിയോളണം. ഇതേപോലെ കാട്ടുമൈലന്മാർ വെറുതെ ഓടിയും സൊറാക്കോ തീരാത്ത ലാസ്റ്റിക്ക് കോഴിയുടെ അങ്ങാടിയിൽ കൊണ്ട് ഇടിപിട്രപോലെ അവിടെ ഒന്ന് സൊറാക്കിയില്ലെങ്കിൽ പിന്നെ മദ്രസ കൂട്ടുற ദർസ് കൂട്ടുറട്ട് ഒരു ഉസ്താദ് ചൊന്നൂರು. അതാണ് അത് വേണ്ടത്. ഓന്റെ രീതി അത്. ആരെ മുട്ട ನಂಗೆ ಪಗೆಯಿಲ್ಲ. എല്ലാ ഉസ്താദും നമ്മൾ സ്നേഹിക്കിറ, ബഹുമാനിക്കിറ, അത് ഞങ്ങളെ കടമ. അങ്ങനെ മുട്ട ഇൽമിക്കറ്, ആ ഇൽമു ദുരുപയോഗ ആകരുത്.
ದುರುಪಯೋಗ ಆവുತ್ತೀರ, ಅದು ಉಪಯೋಗತ್ತಿಗೆ കിട്ടുற പോലെ. എന്ത് ഏ വീഡിയോ ആക്കിയെങ്ക് മനുഷ്യന്മാർക്ക് ഉപയോഗ കിട്ടുറ്, അതിൽ ആർ ബെടക്കാവില്ല, നല്ല ഇല്ലങ്ങ് വേണ്ട, ഒരാൾ നല്ല മയ്യാവും. വലിയ സ്റ്റേജ് കെട്ടിട്ട് തങ്ങ ഇപ്പോൾ വയത് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുത്തങ്കും നിസ്കരിക്കാൻ തുടങ്ങിയെങ്കിൽ, ഒരുത്തങ്കും കള്ളു കുടിക്കുന്നത് പുട്ടെങ്കിൽ അത് വലിയ വിഷയമേ. അത് അവനുക്കും മയ്യാവും. ആ വാത് ചൊല്ലക്ക് ബന്നവണുക്കും ബന്ന ഉസ്താദുക്കും അതുപോലെ അവിടെ സംഘടന ആക്കിയങ്ങക്കും അതുപോലെ സ്റ്റേജ് കെട്ടിയങ്ങക്കും അവിടുത്തെ കമ്മിറ്റിക്കും ആ നാട്ടിലുള്ള എല്ലാവർക്കും ಅದರ ಫಲ കിട്ടിയോണ്ടേക്കറ്, ഒരാളെങ്കും നല്ല എങ്ക്. ഇത്ര അർത്ഥാക്കൊരു ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.